അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയില് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് കോട്ടൺ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. എല്ലാവരുടെയും എവർ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഇക്കത്ത് കോട്ടൺ ആണ് നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത്. ഇതിന്റെ ബോട്ടം ആട്ടോ ഈ വെച്ചിരിക്കുന്നത്. ഇത് ടോപ്പാണ്, ഇത് ബോട്ടം ആട്ടോ. നമുക്ക് കാണാം നമ്മുടെ കളക്ഷൻ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് കണ്ടോ, ഈ ഒരു ബ്ലൂ ആൻഡ് ഒത്തിരി നാളായി നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ട്. കഴിഞ്ഞ വട്ടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ടായില്ല. ഇങ്ങനെയാണ് ഇക്കത്ത് കോട്ടൺ വരിക. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കണ്ടോ, ഇതിന്റെ തന്നെ ടോപ്പിന്റെ അത്രയും തന്നെ നീളം വീതിയാണ് ബോട്ടത്തിനും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ജസ്റ്റ് ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. നല്ലൊരു ഈ ഒരു കളർ ഷെയ്ഡാണ് ടോപ്പിന് വരിക. ആൻഡ് ബോട്ടം കണ്ടോ, ബോട്ടം ഒരു വെറൈറ്റി പ്രിന്റ് ആട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ ഇതായിട്ട് വരിക. റേറ്റ് സെയിം ആണ്, സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ദുപ്പട്ട ഓൾസോ നല്ല എലഗൻ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? എല്ലാം കോട്ടൺ ആണ്. ഇതിന്റെ ബോട്ടം കണ്ടോ, നല്ലൊരു വൈറ്റിൽ അങ്ങനെ ഒരു പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സിക്സ് ഡബിൾ നയന്റെ കോട്ടണ് ഹെവി ഡിമാൻഡ് ആയിരുന്നു. ഒത്തിരി പേർക്ക് കിട്ടിയിട്ട് ഇഷ്ടമായ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ആണ് കാണാൻ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെയാണ് വരുന്നത്. സൂപ്പർ ആയിട്ട് നിവാടെ കോമഡി ആയിട്ട് ചിരിച്ചാട്ടോ. ആക്ച്വലി നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. അടുത്തത് കാണാം. വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം നിങ്ങൾ കണ്ടു കാണായിരിക്കും അല്ലേ? ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. എല്ലാം ബോട്ടം ബേസ്ഡ് ഓൺ വൈറ്റ് കൊടുത്തിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞു പ്രിന്റുകളാണ് വരുന്നത്. സൂപ്പർ ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. ദുപ്പട്ട ഓൾസോ നല്ല ലെങ്ത് കിട്ടുന്ന ദുപ്പട്ടയാണ്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത് ടോപ്പിന്റെ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ലൊരു ലൈറ്റ് ലാവണ്ടർ പോലത്തെ പർപ്പിളിന്റെ ഒക്കെ ഒരു ഷെയ്ഡാ വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസ നല്ല രസമുള്ള ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ് ടോപ്പിന് വരിക. എല്ലാത്തിന്റെയും ടോപ്പിന്റെ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയാ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. Then bottom also ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ ആ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. എല്ലാത്തിന്റെ ബോട്ടം കൂടി ഞാൻ കാണിച്ചു പോകുന്നത്. അതുകൊണ്ട് ഇത്തിരി ടൈം എടുക്കും, എന്നാലും നമുക്ക് നിങ്ങൾക്ക് ബോട്ടം മനസ്സിലാവണ്ടേ, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് നല്ലൊരു സ്കൈ ബ്ലൂ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെയാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ആൻഡ് ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള, ഇത് എനിക്ക് നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് ദുപ്പട്ട വരുന്നത്. സൂപ്പർ ആണ് കാണാൻ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. Thank you all.